ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ രേഖയ്ക്കാകെ പേടിയാണ് വരുൺ തൻ്റെ കുഞ്ഞിനെ കൊല്ലുമോ എന്ന്. അപ്പോൾ മുറി കയറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ് രേഖ. മാത്രമല്ല ഒരു വിദ്യ കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്, വരുണിനെ മുറിയിൽ നിന്ന് മാറ്റാനുള്ള വിദ്യ. രേഖയാണെങ്കിൽ മുറി കയറ്റുന്നില്ല എന്ന പരാതിയുമായിട്ട് നമ്മുടെ വരുൺ. അപ്പോഴേക്ക് രേഖ പറഞ്ഞു, അതെ ഈ വരുണേട്ടന് ഒരു ശീലമുണ്ട്, വരുണേട്ടനെ രാത്രി ഉറങ്ങുമ്പോൾ കൈയും കാലൊക്കെ എടുത്ത് എൻ്റെ പുറത്തിടുന്നേ, അതുകൊണ്ട് എനിക്കൊരു പേടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദനും ഗീതുവിനും കാര്യം മനസ്സിലായി. ഗോവിന്ദ് വിധിച്ചു, അതെ വരുൺ, അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നീ അടുത്ത മുറി കിടന്നാൽ മതി. അങ്ങനെ നമ്മുടെ വരുണിനെ മുറുക്കി പുറത്താക്കി രേഖ. ഗീതവും ഗോവിന്ദും കൂടെ അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വരുൺ രേഖയുടെ ചെവി ചോദിച്ചു, നീ അമ്മയ്ക്ക് പണി കൊടുക്കുമല്ലേടി നിന്നെ ഞാനിന്ന്. അയ്യോ ഗോവിന്ദേട്ടാ എന്ന് നമ്മുടെ രേഖ വിളിച്ചതും പെട്ടെന്ന് ഗീതവും ഗോവിന്ദും തിരിഞ്ഞു നിന്നു കേട്ടോ. വരുൺ ഞെട്ടി. വരുൺ മിണ്ടാതെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഞാനൊരു ബെഡ്ഷീറ്റ് ചോദിച്ചതാ. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി. രാധികാമേ ഇന്ന് രാത്രി ഫുൾ ടൈം വാഷ്റൂമിലായിരിക്കും, എന്തായാലും ആ റൂമിൽ സുഖമായിട്ട് വരുണേട്ടന് കിടന്നുറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അപ്പം രേഖയാണ് ഈ പണി ഒപ്പിച്ചതെന്ന് വരുണിന് നന്നായിട്ട് മനസ്സിലായി. കാരണം കാഞ്ചന പറയുകയും ചെയ്തല്ലോ ആ പാലിനകത്ത് പൊടി കലർക്കി കൊടുത്തത് രേഖയാണ് എന്ന്. എന്തായാലും വരുൺ പുറത്തായി എന്നുള്ളത് സത്യം. വരുൺ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഗീതുവിൻ്റെ ഗർഭം കലക്കാൻ പോകുന്ന കാര്യം ഇവളെങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇതേ സമയം നമ്മുടെ ഗീതുവും കിടക്കാനൊക്കെ ആയിട്ട് തുടങ്ങുക. അപ്പോഴേക്കും ഗോവിന്ദനൊരു പേടി, ഇനിയെങ്ങാനും രാത്രി കൈയും കാലൊക്കെ എടുത്തിട്ട് ഗീതുവിന് എന്തെങ്കിലും സംഭവിച്ചാലോ. രേഖ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചിന്ത വന്നത്. അങ്ങനെ തലേണയും ബെഡ്ഷീറ്റൊക്കെ എടുത്ത് താഴെ കിടക്കാനൊക്കെ ഓർത്ത് പോവാ. ഇവിടെ കിടന്ന എന്താ കുഴപ്പം? അതെ, അത് പിന്നെ രേഖ പറഞ്ഞത് കേട്ടില്ലേ, ഇതുവരെ അങ്ങനെ ഒരു ടെൻഷൻ എനിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം വരുണ പോലെ എന്തോ ഒരു എനിക്കൊരു പേടി പോലെ. എൻ്റെ പൊന്നെ കണ്ണേട്ടൻ ഇവിടെ കിടന്നില്ലെങ്കിലാ നമ്മുടെ മോൾക്ക് ബുദ്ധിമുട്ടാവുന്നത്. നമ്മുടെ കുഞ്ഞിന് അവളുടെ അച്ഛൻ ഉറക്കത്തിൽ കൈയും കാലും അനക്കില്ല എന്ന് കൃത്യമായിട്ടറിയാം. പിന്നെന്താ, അച്ഛനെ ഇവിടെ തന്നെ കിടക്കുന്നതാ നമ്മുടെ മോൾക്ക് സേഫ്റ്റി. അച്ഛനടുത്തുള്ളതാ അവളുടെ ഏറ്റവും വലിയ ധൈര്യവും. ആ നോർമൽ ഉറക്കത്തിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്നാലും എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അല്ല ഈ സ്ലീപ്പിൽ, ഡീപ്പ് സ്ലീപ്പിൽ ഞാൻ അറിയാതെ എന്തെങ്കിലും പുറത്ത് കായും കാലോ വല്ലതും എടുത്തിട്ടാലോ, എന്തിനാ ഗീതു വെറുതെ റിസ്ക് എടുക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക. ആഹാ, അപ്പം നല്ല ക്ഷീണമുണ്ട്, എന്നിട്ടാണോ സെറ്റിയെ പോയി കിടക്കാന്ന് പറയുന്നത്? മര്യാദയ്ക്ക് ഇവിടെ കിടന്നേ, ഡാ കിടക്കടാ അവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഭീഷണിപ്പെടുത്തി അങ്ങനെ കയറി കിടക്കുകയാണ്. എന്നാൽ ഞാൻ ഈ മൂലയ്ക്ക് വല്ലതും അഡ്ജസ്റ്റ് ചെയ്തോളാം. അയ്യടാ മാറിക്കിടക്കാൻ എനിക്ക് വല്ല അയിത്തമുണ്ടോ? അങ്ങോട്ട് നീ കിടന്ന മര്യാദയ്ക്ക് കിടന്നേ. അല്ല ഗീതു, നമുക്ക് തലയണ പണ്ടത്തെ പോലെ നടുക്കിങ്ങനെ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങിയാലോ? ഇതേ കണ്ണേട്ടോ, പാതിരാത്രി ആവാറായി, നാളെ രഞ്ജുവിനെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതാ, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ തലേണയായിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങോട്ട് കിടന്ന് ഉറങ്ങാണ്.
അങ്ങനെ സുഖനിദ്രയിലേക്ക് രണ്ടുപേരും. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അവർണികയെ ആകെ സങ്കടത്തിലാണ്. കാരണം അജാസിനോട് താൻ ഒരിക്കലും അതുപോലെ ചൂടാകാൻ പാടില്ലായിരുന്നു, എന്തിൻ്റെ പേരിലായാൽ പോലും. കാരണം അജാസ് തന്നെ റിക്കവർ ചെയ്യാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നിട്ട് താൻ അജാസിനോട് കാണിച്ചത് ഒരു കാരണവശാലും മര്യാദയല്ല എന്നൊരു ചിന്ത അവളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അജാസിന് ഉറക്കമില്ല. കാരണം ഒന്ന് സെറ്റായി വന്നതാണ് അവർണികയുടെ മനസ്സ്. ആ സമയത്താണ് കിഷോറിൻ്റെ അമ്മ വന്നിട്ട് ഇതുപോലുള്ള സംസാരങ്ങൾ നടത്തിയതും അവർണിക ആകെ ഡെസ്പായതും. ഇന്നത്തെ രാത്രി അവർണിക എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊരു പേടിയോടുകൂടി അജാസ് ആ വീടിൻ്റെ പുറത്തിങ്ങനെ കാവൽ നിൽക്കുകയാണ്. നമ്മുടെ അവർണികയാണെങ്കിൽ അജാസിനെ ഒന്ന് ഫോൺ വിളിച്ചാലോ എന്നൊക്കെ കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ജനലിൽ കൂടെ ഈ ഒരു നിഴൽ കണ്ട് അവന് മനസ്സിലായി അവർണിക നല്ല ടെൻഷനിലാണെന്ന്. ഈ സ്ട്രെസ്സ് താങ്ങാനാവാതെ അവർണിക സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുമെന്ന് പേടിച്ച് ഇവൻ അവർണികയുടെ വീട്ടിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് പുറത്തൊരാളിങ്ങനെ നിൽപ്പുണ്ട്. മറ്റാരുമല്ല, പോലീസുകാരൻ തന്നെയാണ്. ഒരു പോലീസുകാരനെ മഫ്തി ആ ഒരു ഇതിൽ അയച്ചിരിക്കുകയാണ്, യൂണിഫോമത്തിലല്ലാതെ അയച്ചിരിക്കുകയാണ്. കാരണം ഈ അവർണികയും അജാസും ഒക്കെ ഇവരുടെ ആ ഒരു സംശയത്തിൻ്റെ നിഴലിലുണ്ട് പോലീസുകാരുടെ, കിഷോറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ അയച്ചതാണ്. അജാസ് അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഇയാൾ അതായത് SI വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുക. ഒരു കോൺസ്റ്റബിളിനാണ് അയച്ചത്. അപ്പോൾ SI വിളിച്ചിട്ട് കാര്യങ്ങൾ ഇങ്ങനെ അറിയിക്കുക, ഹലോ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ കാര്യമൊന്നും പറയുന്നൊന്നും നമ്മളെ കാണിക്കുന്നുമില്ല, അതുപോലെ തന്നെ ഇത് പോലീസുകാരനാണെന്നും കാണിക്കുന്നില്ല. ഹലോ സാറിന്ന് വിളിച്ച് സംസാരിക്കുകയാണ്. എന്തായാലും കഥ ഈ വഴിക്ക് പോകുന്നത് കൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ അജാസും അവർണികയും തമ്മിലെന്തോ അവിഹിത ബന്ധം ആണ്, അങ്ങനെ കിഷോറിനെ കൊന്നതാണെന്നൊരു രീതിയിലേക്ക് കഥ മാറുകയും ചെയ്യും. എന്തായാലും അജാസ് അകത്തേക്ക് ചെന്നു. അജാസ് അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ജനലിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഇവള് വെടിവെച്ച് മരിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നതാണ്. അവർണികയെ അവൻ കടന്ന് പുറത്തിങ്ങനെ കതകിനിട്ട് തട്ടുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ കേൾക്കുന്നില്ല. അവൾ ആ ഒരു മാനസികാവസ്ഥയിലാണ്, ജനലിട്ട് തട്ടുന്നൊന്നും കേൾക്കുന്നില്ല ഒന്നുമില്ല. എന്തായാലും അവളുടെ മുഖഭാവത്തിൽ നിന്നറിയാം അവളിപ്പോൾ വെടിവെക്കുമെന്ന്. അങ്ങനെ വെടിവെച്ചു, അവർണിക മരിച്ചു വീഴുന്നു. ഇത് നമ്മുടെ അജാസിൻ്റെ സ്വപ്നമായിരുന്നു. ഈ ഗീതാഗോവിന്ദംകാർ മൊത്തം സ്വപ്നത്തിനകത്താ. എന്തായാലും പെട്ടെന്ന് തന്നെ അവൻ ഞെട്ടി ഉണർന്നു കേട്ടോ. അവൻ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് അവൻ ആ ജനലിൻ്റെ അവിടെ വന്ന് നിന്നതാണ്. ആ ഒരു സമയത്ത് കണ്ടു അവൾ അകത്തിങ്ങനെ കുഴപ്പമൊന്നുമില്ല. ആ ആശ്വാസത്തിൽ നമ്മുടെ അജാസ് പുറത്തേക്ക് ഇറങ്ങുക. അതിനുശേഷം കാറിലിരുന്ന് ഉറങ്ങി കേട്ടോ. കാറിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങി. അതെന്തായാലും നേരം വെളുത്തു. നേരം വെളുക്കണ ആ ഒരു സമയമായി കഴിഞ്ഞപ്പോഴേക്കും അവനൊരു കോള് വരികയാണ്. നമ്മുടെ അവർണിക തന്നെയാണ് വിളിക്കുന്നത്. നേരം വെളുത്തു, അതായത് ആ ഒരു ഇരുട്ട് മാറിയിട്ടില്ല. ആ ഒരു സമയത്ത് അവർണിക വിളിക്കുകയാണ്. ഞാൻ അജാസിനോട് ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു, കിഷോറിൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഇന്നലെ രാത്രി എനിക്ക് ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അജാസിന് വിഷമമായി കാണൂലേ? ഏയ്, ഞാൻ അപ്പോഴേ മറന്നു, അതുകൊണ്ട് സുഖമായിട്ട് ഞാൻ ഉറങ്ങി. താൻ വിളിച്ചപ്പോഴാണ് ഉണർന്ന്, ഉണർന്നത്. ആ അജാസ് ഉറങ്ങിക്കാണുമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ രാത്രിയിൽ വിളിക്കാതിരുന്നത്. ഓഫീസിലോട്ട് പോകാൻ ഇതുവഴി വരുമോ അതോ? അതെന്ത് ചോദ്യാടോ, താനിപ്പം എന്നെ ആട്ടി ഓടിച്ചാലും ശരി ഞാൻ വരും. അവർണികയെ പഴയ അവർണികയാക്കി എടുക്കുക എന്ന ജോലി ഏൽപ്പിച്ചത് ഗീതുവാണ്, എൻ്റെ പെങ്ങള് ഗീതു. അതുകൊണ്ട് ആരെത്രയൊക്കെ അപമാനിച്ചാലും എനിക്ക് ഒരു വിഷയമില്ല എന്ന് അജാസ് പറഞ്ഞപ്പോൾ ശരിക്കും സന്തോഷിച്ചു പോവാണ്. അല്ല, ഫംഗ്ഷന് ചെല്ലാത്തത് എന്താന്ന് ഗീതാഞ്ജലി ചോദിച്ചോ? അതിന് ഞാനും അങ്ങോട്ടേക്ക് പോയില്ല. രണ്ടുപേരും കൂടി പോകാൻ തീരുമാനിച്ചിട്ട് ഒറ്റയ്ക്ക് പോകാനൊരു താല്പര്യം തോന്നില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതേ സമയം നമ്മുടെ രഘുറാം ഉണ്ടല്ലോ, അതായത് അവർണികയുടെ അച്ഛൻ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ആ ഗേറ്റിന് പുറത്താണ് അജാസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് വണ്ടിയുടെ അടുത്ത്. അപ്പോൾ പുറത്ത് അകത്ത് ആരോ കതക് തുറന്നു എന്നൊരു ഇത് മനസ്സിലാക്കി അജാസ് പെട്ടെന്ന് തന്നെ ശരിയെന്നും പറഞ്ഞ് ഫോൺ വെച്ചിട്ട് വണ്ടിയിലേക്ക് കയറി വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ രഘുറാം ഗേറ്റ് തുറന്നിങ്ങനെ ഇറങ്ങിയതും കണ്ടു ഒരു വണ്ടി അങ്ങ് പോകുന്നത്. എന്തോ ഒരു സംശയം പോലെ നമ്മുടെ രഘുറാമിൻ്റെ മുഖവും ഒരു സംശയത്താൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതുവിന് ഒടുക്കത്തെ ഛർദി. ഛർദിച്ച് ഛർദിച്ച് ഗീതു ഒരു പരുവായി. ഒരു കെട്ടിയോനുള്ളതിന് അത്യാവശ്യം ഒന്ന് വിളിച്ചാൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണത്തില്ല. രാവിലെ യോഗയായിരിക്കും യോഗ. എന്തിനാണോ ഈ മസിലൊക്കെ ഉരുട്ടിക്കയറ്റിക്കൊണ്ട് പോണത്? ഇയാൾ വല്ല യോഗ പണിക്കും പോകുന്നുണ്ടോ? അപ്പൊ കുറേ മാങ്ങയായിട്ട് വന്നു നമ്മുടെ ഗോവിന്ദ്. ഇവള് ഛർദിച്ച് കൊക്കി ഇങ്ങനെ നിൽക്കുവാണല്ലോ. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ തേങ്ങ. ഞാനിവിടെ ഛർദിച്ച് ഊപ്പാടിളകിയിരിക്കുക, നിങ്ങളതവിടെ വെച്ചിട്ട് എനിക്കൊന്ന് തിരുമ്മി തന്നേ ആണോ എന്നും പറഞ്ഞിട്ട് അവൻ തിരുമ്മി കൊടുക്കുക കേട്ടോ. അവൾ വീണ്ടും വീണ്ടും ഛർദ്ദിക്കുന്നു, അവൻ തിരുമുന്നു. ഇതും കണ്ടുകൊണ്ടാണ് നമ്മുടെ വരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഛർദിലും തിരുമും വാതിൽ തുറന്ന് കിടക്കുന്നത് കൊണ്ട് ഈ വരുൺ പുറത്തുനിന്ന് ഇങ്ങനെ കാണുകയാണ്. ആണുങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഭാര്യമാരായ എല്ലാ പെണ്ണുങ്ങൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. എന്തായാലും നമ്മുടെ ഗോവിന്ദ് വീണ്ടും പച്ചമാങ്ങ എടുത്തുകൊണ്ട് ഗീതുവിൻ്റെ അരികിലേക്ക് ചെല്ലുക. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, അതേ പച്ചമാങ്ങ. ഇതങ്ങ് ചെല്ലുമ്പോൾ നിന്റെ ഛർദിയൊക്കെ അങ്ങോട്ട് പമ്പ കിടക്കും. ഗർഭിണി പെണ്ണുങ്ങളുടെ ചികിത്സയാണോ ഈ മാങ്ങ? എല്ലാ പെണ്ണുങ്ങളും മാങ്ങ തിന്നുന്ന കണ്ണേട്ടനോട് ആരാ പറഞ്ഞത്? ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ഇഷ്ടം. ചിലർക്ക് പുളി, മധുരം, അങ്ങനെ അങ്ങനെ മാറി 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 ഇഷ്ടം. ചിലർ മണ്ണ് വരെ തിന്നും, അറിയോ? അതൊന്നും അറിയാതെ മാങ്ങയും കൊണ്ട് വന്നിരിക്കുക. എനിക്കിതിനോടൊന്നും ഒരു താല്പര്യമില്ല. അയ്യോ അങ്ങനെയല്ല, ഒരു പ്രഗ്നൻസി ആയാലേ പച്ചമാങ്ങ തിന്നണം. വിറ്റാമിനുണ്ട്, മിനറൽസ് ഉണ്ട്, എല്ലിനും പല്ലിനും അസ്ഥിക്കും ഞരമ്പിനും ഒക്കെ അത്യുത്തമം. വയറ്റിൽ കിടക്കണ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് മാങ്ങ അത്യന്താപേക്ഷികമാണ്. അതാണ് സീരിയലിലും സിനിമയിലൊക്കെ മാങ്ങയ്ക്ക് അമിത പ്രാധാന്യം. ദേ മാങ്ങ എന്നും പറഞ്ഞ് നിൽക്കുക, ഓ മാങ്ങ എന്നും പറഞ്ഞ് എടുത്ത് എറിയുക കേട്ടോ. എടുത്ത് പുറത്തേക്ക് എറിഞ്ഞതും വരുണിൻ്റെ തലവണ്ടക്കിട്ടൊക്കെയാണ് പോയത്. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് വരുൺ, ദേ മാങ്ങ മാങ്ങ തൊലി, നീ മാങ്ങ തിന്നണ്ട, നീ എൻ്റെ കാല് പിടിച്ചാലും ഇനി ഞാൻ നിനക്ക് മാങ്ങ കൊണ്ട് തരത്തില്ല. പിന്നെ ഈ പുളിയ മാങ്ങ ആർക്ക് വേണമെന്നറിഞ്ഞില്ല. ഓ എനിക്ക് വേറെ ഇഷ്ടമൊന്നും ഇല്ലാത്ത പോലെയാണ് മാങ്ങയും കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ മാങ്ങ ദേ എൻ്റെ കുഞ്ഞായിപ്പോയി ഇല്ലെങ്കിൽ എന്നും പറഞ്ഞിട്ട് അവൻ ടവലും എടുത്തുകൊണ്ട് പോയി കുളിക്കാനായിട്ട് കയറി പോവാ. അപ്പോഴേക്കും രാവിലെ വഴക്കിട്ടതിൻ്റെ ഒരു സമാധാനമാണ് നമ്മുടെ ഗീതുവിന് ഓഹ് രാവിലെ വഴക്കിട്ടപ്പോൾ എന്തൊരു സമാധാനം. വീണ്ടും എന്തായാലും ഗീതു ഛർദ്ദിക്കാനായിട്ട് ഓടി. ഇതേ സമയം നമ്മുടെ വരുൺ ആ മാങ്ങയൊക്കെ പെറുക്കിയെടുക്കുക. മാങ്ങയെങ്കിൽ മാങ്ങ, ഹാ മാങ്ങ നല്ലതാ, ഉപ്പും മുളകും കൂട്ടി തിന്നാം. എന്തായാലും ചേതൻ ഗ്രൂപ്പ് കാരണം പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എന്നാൽ പിന്നെ ഇത് തിന്നുകൊണ്ടിരിക്കാം, പിന്നെ വെള്ളമടിക്കാം. ടച്ചിങ്സ് ആണ് പറ്റിയ ടച്ചിങ്സ്. വീടിൻ്റെ പുറത്തിറങ്ങിയ ചേതൻ ഗ്രൂപ്പ് പോകും. അപ്പം ഇതും കടിച്ചോണ്ട് ഇവിടെ ഇരിക്കാം എന്നും പറഞ്ഞ് മാങ്ങ എടുത്തോണ്ട് വന്നതാണ്. ഇത് രേഖ കണ്ടപ്പോഴേക്കും അയ്യോ വരുണേട്ടൻ എനിക്ക് വേണ്ടി പച്ചമാങ്ങ കൊണ്ടുവന്നോ, സീസൺ അല്ലാത്തോണ്ട് എവിടെ നിന്ന് കിട്ടുന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഓ thanks വരുണേട്ടാ thanks എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ മാങ്ങ കടിച്ചു പറിച്ച് തിന്നുകൊണ്ട് പോവാ. ആ അതും പോയി, മാങ്ങയും പോയി, ചക്കയും പോയി, തേങ്ങയും പോയി, എല്ലാം പോയി. അവൾ ഒരെണ്ണം പോലും ടച്ചിങ്സിന് പോലും തന്നില്ല. എന്തായാലും ഗീതു ഛർദിയൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നപ്പോഴാണ് എറിഞ്ഞ മാങ്ങയിൽ രണ്ടെണ്ണം അവിടെ കിടക്കുന്നു. ഗീതു പതുക്കെ ഗോവിന്ദ് കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പതുക്കെ ആ മാങ്ങ എടുത്തു. ആ ഗീതുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടു മാങ്ങ. വേണ്ടെന്ന് പറഞ്ഞ് മാങ്ങ എടുത്ത് കഴിക്കുന്നത് കണ്ട കളിയാക്കി കൊല്ലും കണ്ണേട്ടൻ. ശേ ആള് കുളിച്ചിട്ടിറങ്ങാൻ താമസിക്കാം, കാണാതങ്ങ് തിന്നാം എന്ന് പറഞ്ഞ് പതുക്കെ വാതിലിൻ്റെ അവിടെ പോയി ഒന്ന് എത്തി നോക്കി മാങ്ങയൊക്കെ ഒന്ന് കഴുകി അവൾ കടിച്ച് പറിച്ച് തിന്നുക. അങ്ങനെ ഗീതു ഒരു മൂലക്കെ പോയി നിന്ന് മാങ്ങയും കടിച്ച് പറിച്ചിങ്ങനെ നിൽക്കാൻ കേട്ടോ, ഗോവിന്ദ് കാണുന്നില്ല എന്ന വിശ്വാസത്തിൽ. ഗോവിന്ദാണെങ്കിൽ പതുക്കെ ഇറങ്ങി വന്ന് പമ്മി പമ്മി വന്ന് ഇവള് കടിച്ചു പറിക്കാനായിട്ട് ശ്രമിക്കുന്നത് കണ്ടോണ്ടിങ്ങനെ നിൽക്കുക. ഗോവിന്ദ് എന്തായാലും അവളെ കളിയാക്കി കൊല്ലുന്നുള്ള കാര്യം ഉറപ്പാണ്. അവൾ ചവയ്ക്കണ പോലെ ചപ്പി ചപ്പി ഇങ്ങനെ നിൽക്കുക. ആ പെട്ടെന്ന് അവൾ മാങ്ങ ഒളിപ്പിക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒളിപ്പിക്കാൻ നോക്കണ്ട, ഞാൻ കണ്ടു. അതിനിപ്പോൾ എന്താ ഞാൻ ഒളിപ്പിച്ചാന്ന് ആരാ പറഞ്ഞേ? അതെ, ഞാൻ ഈ ഷോള് കൊണ്ട് മാങ്ങയൊക്കെ ഒന്ന് തുടച്ചതാ. പിന്നെ കൊണ്ടുവരുമ്പോൾ തൊലിയിൽ ചോന പറ്റാത്ത മാങ്ങ നോക്കി കൊണ്ടുവരാൻ പാടില്ലേ നിങ്ങൾക്ക് എന്നും പറഞ്ഞ് മാങ്ങ തുടയ്ക്കുക. ഓ കഴുകിട്ടും തുടച്ചിട്ടും ഒന്നും ഈ ചോന പോകുന്നില്ല. എടി ഇനി കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, സീസൺ അല്ലാതിരുന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് മാങ്ങ സംഘടിപ്പിച്ചുകൊണ്ട് വന്നപ്പം ഒടുക്കത്തെ ജാട നാലായിട്ട് വലിച്ചെറിഞ്ഞു. ഞാനൊന്ന് മാറിയപ്പോൾ കൊതിമൂത്ത് തിന്നുവോ, എന്നിട്ട് കുറ്റം മൊത്തം എനിക്ക്. ഹോ എന്തായിരുന്നു ഡയലോഗ്, ഗർഭിണികൾ പച്ചമാങ്ങ തിന്നൂല എന്ന് വെച്ചാൽ ഇയാളെന്തോ സ്പെഷ്യലാന്ന്. അപ്പോഴെനിക്കറിയാമായിരുന്നു ഒളിച്ചു തിന്നാനുള്ള പരിപാടിയാന്ന്. അതുകൊണ്ടാ കുളിക്കാനാന്നും പറഞ്ഞ് വാഷ്റൂമിൽ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങിയത്. ആ പിന്നെ കണ്ടുപിടിച്ചെന്ന് വെച്ച് ഞാൻ വലിയ CID ഒന്നും ആവണ്ട. കൊണ്ടുവന്നപ്പോൾ വേണ്ടാന്ന് തോന്നി, അന്നേരം വലിച്ചെറിഞ്ഞു. പിന്നെ തിന്നണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പൊറുക്കിയെടുത്തു. ആ നീ പൊറുക്കിയെടുക്കും കണ്ണേട്ടാ. ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഗർഭിണിയുടെ മനസ്സെന്ന് പറയുന്നത് സംഗീതം പോലെ മഹാസാഗരമാണ്. അതിൻ്റെ തീരത്ത് നിൽക്കുന്ന ഒരു വെറും കുട്ടിയാണ് കണ്ണേട്ടൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ ഡയലോഗൊക്കെ കേട്ടപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവൾക്കിട്ടൊരെണ്ണം കൊടുക്കണമെന്ന് കരുതി. ഗീതു കടിച്ചു പറിച്ചാ പച്ചമാങ്ങ തിന്നുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവനും തിന്നാൻ തോന്നി. പക്ഷെ പല്ല് പുളിക്കും. എന്തായാലും അവൾ തിന്നുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ഗർഭിണിയാകാൻ തോന്നുക എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ മാങ്ങ തിന്നാൻ വേണ്ടി അത്ര റിസ്ക് എടുക്കണ്ട, ഇന്ന് അങ്ങ് തിന്നാ പോരെ എന്നും പറഞ്ഞ് വായിലേക്ക് കുത്തിക്കയറ്റി കൊടുക്കുക. പക്ഷെ ഒരെണ്ണം എടുത്ത് ചെറുതായിട്ടൊന്ന് കടിച്ചതും എൻ്റെ ഭഗവാനെ എന്തൊരു പുളിയാണോ മതി, അവൻ്റെ മോന്തയ്ക്ക് ഇരിക്കണ കാണണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.